നമസ്കാരം. പ്രധാന വാർത്തകൾ.
കെ എ എസ് ഉദ്യോഗസ്ഥരെ വിമർശിച്ച മുഖ്യമന്ത്രി. എല്ലാ കെ എ എസ് ഉദ്യോഗസ്ഥരും പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നില്ലെന്ന് വിമർശിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ. തിരുത്താനുള്ളവർ തിരുത്തണമെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. പഴയ ശീലങ്ങൾക്ക് അധ്യക്ഷത വഹിക്കുന്ന പദവിയാകരുത് കെ എ എസ് എന്ന് അഭിപ്രായപ്പെട്ട മുഖ്യമന്ത്രി അടുത്ത ബാച്ച് കെ എ എസ് ഉദ്യോഗസ്ഥരുടെ നിയമനം ഉടനെന്നും പറഞ്ഞു. കെ എ എസ് പോസിറ്റീവായ റിസൾട്ട് കിട്ടിയിട്ടുണ്ടെന്നും ഇനിയുമേറെ മുന്നേറാനുണ്ടെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. A D G P M R Ajith കുമാറിന് clean chit. A D G P M R Ajith കുമാറിന് ക്ലീൻ ചിറ്റ് നൽകി വിജിലൻസ്. അനധികൃത സ്വത്ത് സമ്പാദനം, കവടിയാറിലെ ആഡംബര വീട് നിർമ്മാണം, കുറവൻകോണത്തെ ഫ്ളാറ്റ് വിൽപ്പന, മലപ്പുറം എസ് പിയുടെ ക്യാമ്പ് ഓഫീസിലെ മരമുറി എന്നീ ആരോപണങ്ങളിലാണ് എ ഡി ജി പിക്ക് അനുകൂലമായ കണ്ടെത്തൽ. അന്തിമ റിപ്പോർട്ട് ഉടൻ ഡി ജി പിക്ക് കൈമാറും. എം ആർ അജിത് കുമാറിനെതിരെ P V Anvar M L A ഉയർത്തിവിട്ടത് ആരോപണങ്ങളുടെ വിവാദ പെരുമഴയായിരുന്നു. പക്ഷേ മൂന്ന് മാസം നീണ്ട അന്വേഷണത്തിനൊടുവിൽ A D G P clean എന്നാണ് കണ്ടെത്തൽ. ജാതി സെൻസസ് രാഹുൽ ഗാന്ധിക്ക് സമൻസ് അയച്ചു. ജാതി സെൻസസ് പരാമർശങ്ങളിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി എം പിക്ക് സമൻസ് അയച്ച് ബറേലി ജില്ലാ കോടതി. രാഹുൽ ഗാന്ധി ജനുവരി ഏഴിന് ഹാജരാകണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. രാഹുലിന്റെ പ്രസ്താവനകൾ ആഭ്യന്തര യുദ്ധത്തിലേക്ക് നയിക്കുന്ന സ്വകാര്യ ഹർജിയിലാണ് നടപടി. തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലികളിലെ പരാമർശം ഉന്നയിച്ചാണ് ഹർജി. കാർ നിയന്ത്രണം തെറ്റി മറിഞ്ഞ് രണ്ടര വയസ്സുകാരന് ദാരുണാന്ത്യം. നെടുമങ്ങാട് പുതുക്കുളങ്ങരയിൽ കാർ നിയന്ത്രണം തെറ്റി മറിഞ്ഞ് രണ്ടര വയസ്സുകാരന് ദാരുണാന്ത്യം. ആര്യനാട് പറണ്ടേട് സ്വദേശി വിഷ്ണുവിന്റെയും കരീഷ്മയുടെയും രണ്ടര വയസ്സുള്ള മകൻ ഋതിക്കാണ് മരിച്ചത്. നെടുമങ്ങാട് നിന്ന് ആര്യനാട് പറണ്ടോട് പോകുന്ന വഴി പുതുക്കുളങ്ങര പാലത്തിന് സമീപമാണ് അപകടം നടന്നത്. നിയന്ത്രണം തെറ്റിയ കാർ പാലത്തിന് സമീപത്തെ കുറ്റിയിലിടിച്ച് മറിയുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഡോർ തുറന്ന് പിൻവശത്തെ സീറ്റിലിരുന്ന കുഞ്ഞ് തെറിച്ച് പുറത്തേക്ക് വീണു. കുട്ടിയുടെ മുകളിലേക്ക് കാർ മറിഞ്ഞാണ് ദാരുണാന്ത്യം. ഋതിക്ക് തൽക്ഷണം മരിച്ചു. രണ്ട് കുട്ടികൾ ഉൾപ്പെടെ ഏഴുപേരാണ് കാറിലുണ്ടായിരുന്നത്. അപകടത്തിൽ പരിക്കേറ്റവരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. കുടിവെള്ളം ശേഖരിക്കാൻ പോയ യുവതി വള്ളം മറിഞ്ഞു മരിച്ചു. കുടിവെള്ളം ശേഖരിക്കാൻ മകനൊപ്പം പോയ യുവതി വള്ളം മറിഞ്ഞു മരിച്ചു. കൊല്ലം പുത്തൻതുരുത്ത് സ്വദേശി സന്ധ്യയാണ് മരിച്ചത്. മകൻ നീന്തിക്കയറി രക്ഷപ്പെട്ടു. വള്ളത്തിൽ കുടിവെള്ളം ശേഖരിക്കാൻ മറുകരയിലേക്ക് പോയപ്പോഴായിരുന്നു അപകടമുണ്ടായത്. തുരുത്തിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായതോടെ മറുകരയിൽ നിന്നാണ് പ്രദേശവാസികൾ വെള്ളമെടുക്കുന്നത്. ഇന്ന് വെള്ളമെടുക്കാനായി മറുകരയിലേക്ക് വള്ളത്തിൽ പോയതായിരുന്നു സന്ധ്യ. മീൻ പിടിക്കാനും കുടിവെള്ളമെടുക്കാനും വേണ്ടി മകനൊപ്പമാണ് സന്ധ്യ പോയത്. ഇരുവരും സഞ്ചരിച്ച വള്ളം കെട്ടിയിട്ടിരുന്ന ബോട്ടിലിടിച്ച് മറിയുകയായിരുന്നു. സന്ധ്യയ്ക്ക് നീന്തൽ അറിയില്ലായിരുന്നു. വള്ളം മറിഞ്ഞതോടെ നാട്ടുകാർ രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും സന്ധ്യയുടെ ജീവൻ രക്ഷിക്കാനായില്ല.
ആദിവാസി യുവതി ജീപ്പിൽ പ്രസവിച്ചു. പത്തനംതിട്ട ആവണിപ്പാറയിൽ ആദിവാസി യുവതി ജീപ്പിൽ പ്രസവിച്ചു. കോന്നി താലൂക്ക് ആശുപത്രിയിലേക്ക് വരും വഴിയായിരുന്നു പ്രസവം. ഇരുപത്തിയൊന്നുകാരി സജിതയും കുഞ്ഞിനെയും ഉടൻ ആംബുലൻസിൽ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചു. ഇരുവർക്കും ആരോഗ്യ പ്രശ്നങ്ങളില്ല. കൊക്കത്തോട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ നഴ്സ് സജീതയും എം ബി ബി എസ് വിദ്യാർത്ഥിനിയായ മകളും ചേർന്നാണ് വനമേഖലയിലെത്തി പ്രസവശേഷമുള്ള ശുശ്രൂഷ യുവതിക്ക് നൽകിയത്. സ്കൂൾ അധ്യാപകരെ ഭീഷണിപ്പെടുത്തിയ വി എച്ച് പി പ്രവർത്തകർ അറസ്റ്റിൽ. സ്കൂളിൽ ക്രിസ്മസ് ആഘോഷം നടത്തിയതിന് അധ്യാപകരെ ഭീഷണിപ്പെടുത്തിയ സംഭവത്തിൽ വി എച്ച് പി പ്രവർത്തകർ റിമാൻഡിൽ. വിശ്വ ഹിന്ദു പരിഷത്ത് ജില്ലാ സെക്രട്ടറി കെ അനിൽകുമാർ, ജില്ലാ സംയോജക V Sushanandan, panchayat committee president K Velayudhan എന്നിവരെയാണ് ചിറ്റൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. പാലക്കാട് നല്ലേപ്പുള്ളി ഗവൺമെന്റ് യു പി സ്കൂളിൽ വെള്ളിയാഴ്ചയായിരുന്നു സംഭവം. ക്രിസ്മസ് ആഘോഷം നടക്കുന്നതിനിടെയാണ് മൂവർ സംഘം അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും വസ്ത്രധാരണത്തെപ്പറ്റി ചോദ്യം ചെയ്തത്. തുടർന്ന് വിദ്യാർത്ഥികളുടെ മുന്നിൽ വെച്ച് അധ്യാപകരെ അസഭ്യം പറയുകയും ചെയ്തു. സ്കൂൾ അധികൃതർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പ്രതികളെ പിടികൂടിയത്. അല്ലു അർജുന്റെ വീടിന് നേരെ കല്ലേറ്. വീട്ടിലെ സുരക്ഷാ ജീവനക്കാരെ ആക്രമിച്ചു. നടൻ അല്ലു അർജുന്റെ ജൂബിലി ഹിൽസ് വീടിന് നേരെ ആക്രമണം. പുഷ്പ ടു റിലീസിനിടെ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ച രേവതിയുടെ കുടുംബത്തിന് പിന്തുണ നൽകണമെന്നാവശ്യപ്പെട്ട് വീടിൽ കല്ലേറുണ്ടായി. വീടിന്റെ സുരക്ഷാ ജീവനക്കാരെയും ആക്രമിച്ചു. വീടിനുള്ളിലേക്ക് അതിക്രമിച്ചു കയറിയ സംഘം കല്ലും തക്കാളികളും എറിഞ്ഞു. ചെടിച്ചട്ടികൾ തല്ലിപ്പൊളിച്ചു. സുരക്ഷാ ജീവനക്കാരെയും കയ്യേറ്റം ചെയ്തു. പത്തോളം പേരാണ് അതിക്രമിച്ചു കയറിയത്. മുദ്രാവാക്യം വിളികളുമായാണ് സംഘമെത്തിയത്. പോലീസ് സംഘം സ്ഥലത്തെത്തി അക്രമികളെ കീഴടക്കി. വീടിന്റെ രണ്ടാം നിലയിൽ നിന്ന് ചാടി പോലീസുകാരന് ദാരുണാന്ത്യം. മദ്യലഹരിയിൽ രണ്ടാം നിലയിൽ നിന്ന് ചാടിയ പോലീസുകാരൻ വീണത് മതിലിൽ സ്ഥാപിച്ച ഇരുമ്പ് കമ്പികളിലേക്ക്. പുറത്തും സ്വകാര്യ ഭാഗത്തുമടക്കം കമ്പി തുളച്ചു കയറിയ മുപ്പതുകാരന് ദാരുണാന്ത്യം. ചെന്നൈയിലെ കെ കെ നഗറിലാണ് സംഭവം. ശെൽവകുമാർ എന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ് വെള്ളിയാഴ്ച രാത്രി കൊല്ലപ്പെട്ടത്. തമിഴ്നാട് വൈദ്യുതി വകുപ്പിലെ എഞ്ചിനീയറായ സഹോദരനും ചെങ്കൽപ്പേട്ടിലെ വനിതാ കോടതി ജഡ്ജുമായ സഹോദരി ഭാര്യയ്ക്കുമൊപ്പമായിരുന്നു സെൽവകുമാർ താമസിച്ചിരുന്നത്. സി പി എം പ്രവർത്തകനായ കൊലക്കേസ് പ്രതി വീടിനുള്ളിൽ മരിച്ച നിലയിൽ. സി പി എം പ്രവർത്തകനായ കൊലക്കേസ് പ്രതിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഇരട്ടി പയഞ്ചേരിയിലെ വാഴക്കാടൻ വിനീഷിനെയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇരട്ടി സൈനുദ്ദീൻ വധക്കേസിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട വിനീഷ് പരോളിലായിരുന്നു. നാളെ ജയിലിലേക്ക് മടങ്ങാനിരിക്കെയാണ് മരണം. മൃതദേഹം കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി.